ഒരു റോസമ്മ ചേച്ചിയുടെ ചരിത്രമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു റോസമ്മ ചേച്ചി, വളരെ ദൈവഭയം നിറഞ്ഞ ഭക്തയായ കുലീന കുടുംബത്തിൽ ജനിച്ച റോസമ്മ ചേച്ചി തന്റെ ജീവിതത്തിന്റെ ഒരു സത്യം എന്നോട് പറഞ്ഞു. സിസ്റ്റർ, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അപ്പച്ചനൊരു ഡോക്ടറായിരുന്നു. എൻ്റെ അപ്പച്ചനെ കാണാൻ ഒരു സിസ്റ്റർ, രോഗിയായ ഒരു സിസ്റ്റർ വന്നു. സിസ്റ്റർ പോകാൻ നേരം എൻ്റെ അമ്മയുടെ കയ്യിൽ ഒരു ചെറിയ തൂവാല, ഒരു ചെറിയ തൂവാല കൊടുത്തിട്ട് എൻ്റെ അമ്മയ്ക്ക് നന്ദിയൊക്കെ പറഞ്ഞ് സിസ്റ്റർ പോയി. സിസ്റ്റർ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ റോസമ്മ, ദേ നിനക്ക് ഇന്നൊരു സമ്മാനം തരാൻ പോവുകയാണ്. അങ്ങനെ സിസ്റ്റർ കൊണ്ടുവന്ന ഒരു ചെറിയ തൂവാല എൻ്റെ കയ്യിലേക്ക് സമ്മാനമായിട്ട് തന്നു. എനിക്കറിഞ്ഞുകൂടെ സിസ്റ്റർ, പത്തൊൻപത് വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ച ആ തൂവാല ഒരു നിധി പോലെ ഞാൻ കണ്ടു. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, മോളെ, ഈശോയാണ് ഈ തൂവാല ഇപ്പോൾ നിനക്ക് തന്നിരിക്കുന്നത്. നിനക്കിത് തരാൻ ആ സിസ്റ്ററിന് തോന്നിച്ചത്, എനിക്കിത് തരാൻ ആ സിസ്റ്ററിന് തോന്നിച്ചത് കർത്താവിന്റെ വലിയ സ്നേഹമാണ്. നമ്മുടെ കുടുംബത്തോടുള്ള സ്നേഹം, നമ്മളോടുള്ള സ്നേഹം, നമ്മളോടുള്ള വ്യക്തിപരമായ സ്നേഹം അറിയിക്കുവാൻ വേണ്ടിയല്ലേ കർത്താവ് കയ്യിൽ, ആ സിസ്റ്ററിന്റെ കയ്യിൽ ഈ തൂവാല നമ്മുടെ കുടുംബത്തിലേക്ക് കൊടുത്തുവിട്ടത്. അതോട് മോളെ റോസമ്മ, നീ കർത്താവ് തന്നയച്ച ഈ ചെറിയ തൂവാലയെ ഓർത്ത്, ഇത് ഓർത്ത് നീ നന്ദി പറയണം. സിസ്റ്റർ, എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ തൂവാലയുമായി എന്ന് കുരിശ് വരയ്ക്കുന്ന മുറിയിലേക്ക് പോയി. ഞാൻ ആ തൂവാല എൻ്റെ കുഞ്ഞു കൈകൾ കൊണ്ട് ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഈശോപ്പേ, ഈശോപ്പേ നന്ദി, ഈ ഒരു തൂവാല കരങ്ങളിലെടുക്കാൻ ഭാഗ്യം തന്നതിന്, ഈ തൂവാല ഉപയോഗിക്കാൻ ഇത്രയും മക്കളുണ്ടായിട്ട് എൻ്റെ അമ്മ എൻ്റെ കൈ തന്നെ തന്നതിന് ഈ തൂവാലയെ ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ്. ഇതിൻ്റെ ഓരോ ഇഴകളും ഇതിൻ്റെ ഓരോ ഊടും പാവും ഇതിൻ്റെ കളറും ഇതിൻ്റെ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രങ്ങളും ഒക്കെ ഓർത്ത് നന്ദി. ഇത് കരങ്ങളിലെടുക്കാൻ ഭാഗ്യം കിട്ടിയതിന് നന്ദി. സിസ്റ്റർ, ഒന്ന് കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാൻ ആ തൂവാല എൻ്റെ ഹൃദയത്തോട് ചങ്കോട് ചേർത്ത് പിടിച്ചു. ഈശോപ്പേ നന്ദി, ഈശോയെ നന്ദി, ഈ ഒരു തൂവാല എനിക്ക് സമ്മാനമായിട്ട് തന്നല്ലോ. എൻ്റെ കുളിരകറ്റാൻ, എൻ്റെ മുഖം തുടയ്ക്കാൻ, എൻ്റെ കണ്ണീരൊപ്പാൻ, എൻ്റെ എൻ്റെ സന്തോഷത്തിലെ കൂട്ടുകാരികളെ നാളെ കാണിക്കാൻ ഈ ഒരു കൊച്ചു തൂവാല തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് റോസമ്മ കുഞ്ഞ് അങ്ങനെ വീട്ടില് കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം നേരം വെളുത്തിട്ടും ആ തൂവാല ഉപയോഗിക്കാൻ തോന്നുന്നില്ല. അത്രമാത്രം ആ തൂവാലയെ കുറിച്ച് കർത്താവിനോട് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വർഷങ്ങൾ കടന്നുപോയി. തൂവാലയെല്ലാം അവസാനിച്ചു. തൂവാലയുടെ അവസാനത്തെ ആ ആ കാമ്പ് തീർന്നു കാണും. പക്ഷേ ആ തൂവാലയ്ക്ക് അന്ന് പറഞ്ഞ നന്ദി സ്വർഗത്തിൽ മുഖരിതമായി കാഹളധ്വനി പോലെ മുഴങ്ങുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞു. റോസമ്മ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. ഇന്ന് റോസമ്മ ചേച്ചി ഒരു ദിവസം പേഴ്സണൽ പ്രെയർ നടത്തിക്കൊണ്ടിരിക്കുമ്പോ റോസമ്മ ചേച്ചി നന്ദി പറയുകയാണ്, കർത്താവെ, ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്ക് വിവാഹം ചെയ്ത് കടന്നു വരാൻ അങ്ങനെ അനുവദിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഇത്രയും വലിയൊരു ജൗളിക്കടയുടെ ഉടമസ്ഥയായി തീരുവാൻ കർത്താവെ എനിക്കങ്ങ് അനുഗ്രഹം തന്നതിന് നന്ദി പറയുന്നു. വളരെ തിരക്കുകൾ നിറഞ്ഞ എറണാകുളം ഭാഗത്ത് നിന്ന് പോലും ധാരാളം ആളുകൾ ഇത്ര ദൂരേക്ക് വന്ന് ധാരാളം വിൽപ്പന നടക്കുന്ന എൻ്റെ ഈ ജൗളിക്കടയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് കർത്താവിനെ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറഞ്ഞുകൊണ്ടിരുന്നപ്പോ റോസമ്മ ചേച്ചി തൻ്റെ കർണപുടങ്ങളിൽ ഒരു സ്വരം കേൾക്കുകയാണ്. മോളെ റോസമ്മയെ, നീ എനിക്ക് നിന്റെ കൊച്ചു പ്രായത്തിൽ ഒരു തൂവാല നിന്റെ പിഞ്ചു കരങ്ങൾ എടുത്തുയർത്തിപ്പിടിച്ച് ഈശോപ്പേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ആ തൂവാലയുടെ ഓരോ കണങ്ങളെ ഓർത്തുകൊണ്ട് നീ എനിക്ക് നന്ദി പറഞ്ഞില്ലേ, എനിക്കതങ്ങ് ഭയങ്കര ഇഷ്ടമായി. റോസമ്മേ, ഞാൻ അതിന് സമ്മാനമായിട്ടാണ് വർഷങ്ങൾക്ക് ശേഷം നിനക്ക് തന്നിരിക്കുന്ന ഈ പുൽപ്പേൽ ടെക്സ്റ്റൈൽസ് കാഞ്ഞിരപ്പള്ളി. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റോസമ്മ ചേച്ചി എന്നോട് പറഞ്ഞു, സിസ്റ്റർ സിസ്റ്റർ ഇങ്ങനെ thanks ഗിവിങ്ങിന്റെ ഒരു ശുശ്രൂഷയ്ക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അനുഭവം പറഞ്ഞിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ തൂവാലയ്ക്ക് വേണ്ടി ഇത്രയും സമയമെടുത്ത് ഒരു പിഞ്ചു കുഞ്ഞ് തനിക്ക് അറിവില്ലാത്ത പ്രായത്തിൽ അമ്മ പറഞ്ഞു കൊടുത്തതനുസരിച്ച് ഒരു നന്ദി പറഞ്ഞപ്പോ സ്വർഗത്തിലത് ആലേഖനം ചെയ്യപ്പെട്ടുവെങ്കിൽ.